നീ അറിഞ്ഞാ കോൺഗ്രസ്സുകാരെ ഈ അലക്കിത്തേച്ച പരിപാടിയെല്ലാം വിട്ടു. അവരിപ്പം ബക്കറ്റ് പിരിവ് തുടങ്ങിയിട്ടുണ്ട്.
കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവർ പൊതുപ്രവർത്തനം നടത്തുന്നത് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാവും.
എനിക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, പ്രളയത്തിന്റെ സമയത്ത് പൈസ പിരിച്ചു തരാം ബക്കറ്റ് പിരിവ് എന്ന് പറഞ്ഞ കളിയാക്കിയ ടീമാണ് ഇവർ.
ഓ, ഇത് അവർക്ക് എങ്ങനെ ഓർമ്മ ഉണ്ടാവാനാടോ? അവരോട് അതൊക്കെ മറന്നു പോയിട്ടോ. നീ കണ്ടായിരുന്നോ ഇന്നലെ വടകരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചൊരു സംഭവം?
ആ ഞാൻ കണ്ടില്ല, പക്ഷെ എൻ്റെ വാർത്ത ഞാൻ വായിച്ചിനെ. എനക്ക് മനസ്സിലാകാത്തത് എങ്ങനെയാണ് ഈ പ്രവർത്തകർക്കൊക്കെ ഈ തൊഴിലാളികളെ അപമാനിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിക്കാൻ പറ്റുന്നതെന്നാണ്.
ഈ മുദ്രാവാക്യം എഴുതി കൊടുക്കുന്ന എവിടുന്നാ? പാർട്ടി ഓഫീസുകൾ തന്നെയാ. ഞാൻ തന്നെ വീഡിയോ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടില്ല. കാണിച്ചേ.
കുട്ടിസഖാക്കൾ കണ്ടോളൂ, വടകരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ. വടകരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ. ഭീഷണിയായി വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഞങ്ങളെ ഓമന ഷാഫിക്ക് വേണ്ടി.
ഈ ഇലക്ഷൻ്റെ കാലത്ത് തന്നെ തൊഴിലാളികളെ അത്രക്കും അപമാനിക്കുന്ന വരികൾ എഴുതിയവരാരായാലും അവരവിവേകം സമ്മതിച്ചു കൊടുക്കണം മോളെ.
ഇത് അവിവേകം നല്ലടോ. നോമിനേഷൻ കൊടുക്കാൻ പോകുന്നേ റാലിയിലാണ് സംഭവം.
വിളിച്ചു കൊടുക്കുന്നതോ ഒരു പഞ്ചായത്ത് മെമ്പറും.
ഞങ്ങൾ തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഓമന ഷാഫിയുടെ പെണ്ണുങ്ങളാണെന്നാണ് മുദ്രാവാക്യം.
ഇനിയിപ്പം തൊഴിലുറപ്പുകാരുടെ അടുത്തേക്ക് വോട്ടിനും ബക്കറ്റ് പിരിവിനും എല്ലാമായിട്ട് ഇവർ വരും. 70 mm ചിരിയായിട്ട് തന്നെ വരും. ഉളുപ്പ് വേണം, ഇത്തിരി ഉളുപ്പ്.
ഉളുപ്പാണ്, ഇത്തിരി ഉളുപ്പ്.